വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടാം. മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ മകരൻ രാശിയിലും ശനി കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലും വ്യാഴം മേടൻ രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ കുജൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. രാശിയിലുള്ള മകീരത്തിൻ്റെ മൂന്ന് നാല് പാദം, തിരുവാതിര പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ലഗ്നാധിപനായ ബുധൻ്റെ സപ്തമ അഷ്ടമ ഭാവസ്ഥിതി കൊണ്ട് മാസത്തിൻ്റെ തുടക്കത്തിൽ എല്ലാവരുമായി നല്ലവണ്ണം പഴകുകയും സമൂഹത്തിൽ നല്ല ഒരു സ്ഥാനം ലഭിക്കുകയും സ്നേഹത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു മാസമാണ്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധമുണ്ടാകും. എല്ലാ കാര്യങ്ങളും നയപരമായി ചിന്തിക്കുകയും സംയോജിതമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ കഴിയുകയും ചെയ്യും. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം എല്ലാ കാര്യത്തിലും ദേഷ്യവും ഭയവുമൊക്കെ അനുഭവപ്പെടും. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കം വരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. തൊഴിൽ നിമിത്തം വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള യോഗമൊക്കെ ഉണ്ട്. പലവിധ ലാഭനേട്ടങ്ങളും ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ദൂരദേശയാത്രയ്ക്കുള്ള യോഗമൊക്കെ ഉണ്ട്. ഈ രാശിക്കാരുടെ ധനനില എപ്പോഴും ഏറ്റവും ഇറക്കവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃസ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും.
ഈ രാശിയിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. ഉഷ്ണ സംബന്ധമായ ചില രോഗങ്ങൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യവും ഐക്യതയുമൊക്കെ വർദ്ധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യങ്ങൾക്കുള്ള യോഗം കൂടി കാണുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഭാഗ്യം തുണയായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. ചെയ്യുന്ന തൊഴിൽ നിമിത്തം അംഗീകാരവും പ്രശസ്തിയും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. സമൂഹവുമായിട്ടുള്ള ബന്ധം വഴി പല ലാഭനേട്ടങ്ങളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അതുമാത്രമല്ല, സമൂഹത്തിനു വേണ്ടിയോ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ ഒക്കെ ചിലവുകളും കാണുന്നുണ്ട്. പൊതുവേ ഈ മാസം സാമാന്യം നല്ല ഫലങ്ങളായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.